സദാചാരക്കാർ പുരുഷന്മാരിൽ മാത്രമല്ല സ്ത്രീകളിലുമുണ്ട്. നടു റോഡിൽ സ്വന്തം വാഹനത്തിൽ ഭാര്യയോടൊപ്പം തോളിൽ തലയും ചാരിയിരുന്നാൽ അത് ചില സദാചാര കമ്മിറ്റിക്കാർക്ക് നമ്മുടെ നാട്ടിൽ വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കുന്നു. ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. അതായത് ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ചില സദാചാരക്കാർക്ക് ഇപ്പോഴും അത് മറ്റേ പണി എന്നൊരു മനോഭാവമുണ്ട്. പണ്ട് കാലഘട്ടം തൊട്ടേ ഇവർ പഠിച്ചു വെച്ചിരിക്കുകയാണ്. പരസ്പരം അറിയാവുന്നവർക്ക് വാഹനത്തിനകത്തോ തുറസായ സ്ഥലത്തോ ഒരുമിച്ചിരിക്കാൻ പാടില്ല. എന്തിനേറെ പറയുന്നു, ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, ഒരാളുടെ തോളിൽ തല ചാരി ഇരുന്നാൽ ഉടനടി കണ്ടു നിൽക്കുന്നവർക്ക് ഒരു കുരുപൊട്ടലുണ്ട്. ആ കുരുപൊട്ടലാണ് ഇപ്പോൾ ദേ ഈ ദൃശ്യമായി മാറിയിരിക്കുന്നത്. അതും ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരിയായ പെൺകുട്ടിയുടെ സദാചാര കുരുപൊട്ടുന്ന രീതി നോക്കി, അതും പൊതു ഇടമായിട്ടുള്ള റോഡ് സൈഡിൽ വാഹനത്തിലിരുന്ന ദമ്പതിമാർക്ക് നേരെ.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ പ- ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച്.